ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചെറിയ പ്രായം മുതലേ മതം ഊട്ടി ഉറപ്പിക്കാത്തത് കൊണ്ടാണോ അതോ അവരിലെ മതവിജ്ഞാനം ലഭിക്കാനുള്ള സാധ്യത കുറവായതുകൊണ്ടോ അതോ ഇനിയും കുടുംബ പശ്ചാത്തലം മതം കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും അതല്ലെങ്കിൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന മതഗ്രന്ഥങ്ങൾ എന്താണ് എന്ന് അപഗ്രഥിച്ചു പഠിക്കാനുള്ള അഭാവം കൊണ്ടോ അതല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാനും പഠിപ്പിക്കാനുള്ള പണ്ഡിതന്മാരുടെ കുറവ് കൊണ്ടോ ആണോ എന്നറിയില്ല, അമുസ്ലിം പെൺകുട്ടികളിലധികവും ഇസ്ലാം മതം സ്വീകരിക്കുന്ന പശ്ചാത്തലത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ സത്യത്തെ തേടിയുള്ള യാത്രയാണ് അവരെ അങ്ങനെ എത്തിച്ചത് എന്നാണ് സാധാരണഗതിയിൽ പറയാറുള്ളത്. ശരിക്ക് ഏത് സത്യത്തെ തേടിയാണ് യാത്ര ചെയ്യുന്നത്? യാത്ര ചെയ്യുന്നതിനിടയിൽ വേറെ എവിടെയെങ്കിലും എത്തിയോ അതോ ഒരു ഇടവഴികളുമില്ലാതെ നേരിട്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്നെ എത്തിച്ചേരുന്നതാണോ? ഒരുപാട് കാര്യങ്ങൾ സംശയാസ്പദമാണ്. മുമ്പൊരിക്കല് എം എം അക്ബറിന്റെ നിച്ച് ഓഫ് ട്രൂത്തിന്റെ ചാനലിലൂടെ ഒരു സ്ത്രീ വന്നിട്ട് നാലു വയസ്സു മുതൽ അവർക്ക് ഇസ്ലാമിനോട് അനുഭാവം തോന്നിയെന്ന് പറഞ്ഞു. നാലാമത്തെ വയസ്സിൽ അവർക്ക് അന്നത് സംസാരിക്കുമ്പോൾ അൻപത് വയസ്സ് കഴിഞ്ഞു. അപ്പൊ എന്റെയൊക്കെ കുട്ടിക്കാലം ആ സമയത്ത് നാലു വയസ്സുകാരി മതത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയോ എന്തോ. ഓരോരുത്തരും വളർന്നു വന്ന പശ്ചാത്തലമായേക്കാം. ഇന്നിപ്പോൾ എനിക്ക് കിട്ടിയ ഒരു വീഡിയോ സത്യദൈവത്തെ തേടിയ, യഥാർത്ഥ ദൈവത്തെ തേടിയ ആര്യയുടെ കഥ എന്നാണ്. അപ്പം ആര്യ ഏതു ദൈവത്തിലായിരുന്നു? കള്ളദൈവത്തിലായിരുന്നോ അതോ കള്ളമതത്തിലായിരുന്നോ? ശരിയായ യഥാർത്ഥ ഫേക്ക് I ഡിയിലായിരുന്നു ആര്യ ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ആര്യ യഥാർത്ഥ ദൈവത്തിന്റെ അടുത്തേക്ക് എത്തിയെന്നാണല്ലോ പറയുന്നത്. അപ്പൊ യഥാർത്ഥ ദൈവം ആരാണ് എന്നറിയാൻ എനിക്കുമുണ്ടൊരാകാംക്ഷ. നേരത്തെ കേട്ട് സമയം കളയാനില്ലാത്തത് കൊണ്ട് നമുക്ക് ഒരുമിച്ച് കേൾക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആര്യ പറയട്ടെ, നമുക്കത് കേൾക്കാം. ഒരല്പം സ്പീഡ് ഒന്ന് കൂട്ടുന്നുണ്ട് കേട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാവർക്കും ട്രൂ ഫെയ്ത്ത് ചാനലിലേക്ക് സ്വാഗതം. ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് മുസ്ലിമായി ജീവിക്കുക അല്ലെങ്കിൽ സത്യവിശ്വാസിയായി ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എട്ട് വർഷങ്ങൾക്ക് മുമ്പ് മുസ്ലിമായ ഇസ്ലാം സ്വീകരിച്ച ആലിയ എന്ന എൻ്റെ സുഹൃത്തുമായിട്ടാണ് ഇന്നത്തെ ചർച്ച. ആലിയത്ത, ഇതൊരു ചർച്ചയാണ്. അപ്പോൾ നിങ്ങൾ എട്ട് വർഷം മുമ്പാണ് ഇസ്ലാമിലേക്ക് വന്നതെന്ന് പറഞ്ഞു. അതിനുണ്ടായ ഒരു കാരണം ഞങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞാൻ എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ടെക്സ്റ്റൈൽസിൽ, എറണാകുളത്തെ ഒരു ടെക്സ്റ്റൈൽസിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇസ്ലാമിനെ കുറിച്ച് അറിയാനുള്ളൊരു സാഹചര്യം ഉണ്ടായി. അള്ളാഹു ആരാന്നോ അല്ലെങ്കിൽ ഞാൻ ഹിന്ദു ആയിട്ടായിരുന്നു ജനിച്ചിരുന്നത്. അപ്പോൾ ഇസ്ലാമിനെ കുറിച്ച് ഒന്നും തന്നെ അറിയില്ലായിരുന്നു. അള്ളാഹു ആരാന്നോ അല്ലെങ്കിൽ ഇസ്ലാം എന്താന്നോ ഒന്നും അറിയില്ല. പിന്നെ ഞങ്ങളുടെ നാട്ടിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ അവിടെയുള്ള ആളുകളുടെയൊക്കെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാം എന്ന് പറഞ്ഞാലും മുസ്ലിങ്ങളെന്ന് പറഞ്ഞാലും തീവ്രവാദികളാണ്. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ജോലി ചെയ്യുന്ന സമയങ്ങളിൽ അവിടെ ഇടയ്ക്ക് വരാറുള്ള ഒരു വ്യക്തി, ഞാൻ അദ്ദേഹത്തെ വാപ്പിച്ചി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ വാപ്പിച്ചി മുഖാന്തരമാണ് ഇസ്ലാം എന്താണെന്ന് ഞാൻ അറിഞ്ഞു തുടങ്ങിയത്. അതായത്
ഓക്കെ, നമുക്കതിന്റെ വഴി കിട്ടിക്കഴിഞ്ഞു, റൂട്ട് കിട്ടി. അഖില ഹാദിയ ഇസ്ലാം സ്വീകരിച്ചതും ഇതുപോലെ ഒരു വാപ്പച്ചിയും ഉമ്മച്ചിയും ഇടനിലക്കാരായിട്ടുണ്ടായിരുന്നു. സൈനബ എന്ന് പറയുന്ന ഉമ്മച്ചിയും അബൂബക്കർ എന്ന് പറയുന്ന വാപ്പച്ചിയും അതുപോലെ ചങ്കായിട്ടുള്ള രണ്ടു മിത്രങ്ങളും ഉണ്ടായിരുന്നു. അപ്പോ ഇസ്ലാമിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ വേണ്ടി ചെയിനായി വർക്ക് ചെയ്യുന്ന ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ബിസിനസ് ആണ് ഇസ്ലാം, ഇസ്ലാമിലെ കൺവേർഷൻ. അപ്പൊ ഇങ്ങനെ കൺവേർട്ട് ചെയ്ത് കൊണ്ടുപോയി നമ്മുടെ മതത്തിലേക്ക് ചേർക്കുമ്പോൾ നമ്മുടെ മതം വളരുന്നേ എന്ന് ഒന്ന് നമുക്ക് കിടന്ന് ആശംസിക്കാം, നമുക്ക് ആസ്വദിക്കാം. പോട്ടെ, അത് ആ വിഷയത്തിലേക്ക് മാറിപ്പോകരുത്. അപ്പോ ആര്യ എന്ന പെൺകുട്ടിയാണ് ഇപ്പോൾ ആലിയ ആയി. അപ്പൊ ഒരു ടെക്സ്റ്റൈൽസിൽ ജോലിക്ക് നിൽക്കുമായിരുന്നു. ആ സമയത്താണ് വാപ്പച്ചിയെ പരിചയപ്പെടുന്നത്. നിങ്ങൾ കേട്ടല്ലോ, ഞാൻ പറഞ്ഞതല്ലല്ലോ. ഇവർ ഇവരുടെ മതം തെറ്റാണെന്നും ഇസ്ലാം മതം ശരിയാണെന്നും വിശ്വസിക്കുകയോ അന്വേഷിക്കുകയോ തേടിപ്പോകുകയോ അറിയാൻ ശ്രമിക്കുകയോ ചെയ്തതല്ല. മറിച്ച് അവിടെ ഒരു മീഡിയേറ്റർ പ്രവർത്തിച്ചു. തന്ത്രപരമായി ആളെ മതം മാറ്റാനും കയ്യിലെടുക്കാനും ബ്രെയിൻ വാഷ് ചെയ്യാനും അറിയുന്ന ഒരു യന്ത്രം അവിടെ പ്രവർത്തിച്ചു. പിന്നെ മുസ്ലിം എന്ന് കേട്ടാൽ എല്ലാ ആളുകളും അങ്ങനെ ഭീകരവാദികളാണ്, തീവ്രവാദികളാണ് എന്ന് മുസ്ലിങ്ങളെ സംബന്ധിച്ച് പറയുന്നവരല്ല. എനിക്ക് തന്നെ ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. എല്ലാ മുസ്ലിമിന്റെ ഉള്ളിലും ഒരു ഭീകരവാദിയുണ്ട്, ഒരു തീവ്രവാദിയുണ്ട്. സന്ദർഭത്തിനനുസരിച്ചത് പുറത്തു ചാടുമെന്നുള്ളത് യാഥാർത്ഥ്യം. മറിച്ച് അമുസ്ലിങ്ങൾക്ക് പൊതുവെ മുസ്ലിങ്ങളെ കുറിച്ചിട്ട് അങ്ങനെ ഒരു കാഴ്ചപ്പാടുള്ളതായിട്ട് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ചിലപ്പോൾ അവർക്ക് അവരുടെ നാട്ടിലുള്ള ആളുകളൊക്കെ അങ്ങനെ ചിന്തിക്കുന്നവരായിരിക്കും. അതല്ലെങ്കിൽ കിട്ടിയ പ്ലാറ്റ്ഫോമിൽ കുറച്ചല്പം ഒരു വർഗീയത ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇട്ടതായിരിക്കും. ഓക്കെ,
അദ്ദേഹം എനിക്കിടയ്ക്ക് ക്ലാസ്സുകൾ എടുത്തു തരാറുണ്ട്, അള്ളാഹു ആരാണെന്ന് ഉള്ള കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട്. പിന്നെ മാഷറിനെ കുറിച്ചും മരിച്ചു പോകുമ്പോഴുള്ള കാര്യങ്ങളും നമ്മൾ ദുനിയാവിൽ ചെയ്തു പോകുന്ന തെറ്റുകളും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾ മറ്റുള്ളവരെ ബഹുമാനിക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും വാപ്പിച്ചി ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം ശരിക്കും പറഞ്ഞാൽ ജീവിതചര്യ തന്നെ കണ്ടിട്ടാണ് ഇസ്ലാമിനോട് ഒരു ആകർഷണം തോന്നിയത്. പിന്നെ ഞാൻ
അതാണ് കാര്യം മനസ്സിലായല്ലോ. ഇവര് യഥാർത്ഥ ദൈവത്തെ അന്വേഷിച്ച ആര്യ എത്തിച്ചേർന്നത് അള്ളാഹുവിലാണ് എന്ന് പറയുമ്പോൾ അതൊരു നുണയാണ്. ദയവായിട്ട് നിച്ച് ഓഫ് ട്രൂത്തുകാര് ട്രൂ ഫെയ്ത്ത് എന്ന് പറഞ്ഞൊരു ചാനൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൂടെ ലോജിക്കുള്ള കളവുകളെങ്കിലും, കാരണം ആൾക്കാർക്ക് വിശ്വസിക്കാനെങ്കിലും പറ്റണ്ടേ നിങ്ങൾ പറയുന്ന കളവുകള്. ഇവരന്വേഷിച്ച് ചെന്നതല്ല, ഇവരിവരുടെ ജോലിയുമായി മുന്നോട്ട് പോയി. അപ്പോൾ അവിടെ ഒരു മീഡിയേറ്റർ പ്രവർത്തിച്ചു, ഇവരോട് സംസാരിച്ചു. അപ്പോൾ ആ ഇവരുടെ ഭക്തി എന്താണ്, ഇവർ ചാടുമോ എന്ന് മനസ്സിലായി. അപ്പോഴേക്ക് വിചാരണകളെ കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച്, നരകത്തെക്കുറിച്ച്, പരലോകത്തെക്കുറിച്ച്, ഇസ്ലാമിലെ അള്ളാഹുവിനെ സംബന്ധിച്ചൊക്കെ കാര്യമായിട്ട് പറഞ്ഞു. അപ്പോഴാണ് ഒരു അടുപ്പം തോന്നിയത്. പണ്ടിയോടടുക്കണം. ഇവര് പറഞ്ഞല്ലോ മുസ്ലിങ്ങൾ തീവ്രവാദികളാണെന്ന് വിചാരിച്ചു. ഇനി ഇവർ ആര്യായാ മതി, യഥാർത്ഥത്തിൽ തീവ്രവാദം എന്താണെന്ന് ഇവർക്ക് അറിയാൻ പറ്റും. ഉം
കുറേ ബുക്കുകളൊക്കെ റെഫർ ചെയ്യാൻ തുടങ്ങി, യൂട്യൂബിലെ ക്ലാസ്സുകൾ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ കേട്ട് കേട്ട് വന്നപ്പോൾ എനിക്ക് തോന്നി മറ്റുള്ള മതത്തിൽ നിന്നും എന്തോ ഒരു വ്യത്യസ്തമായ എന്തോ ഇതിലുണ്ടെന്ന് തോന്നിയിട്ട് ഞാൻ കുറച്ചും കൂടെ ഡീപ്പായിട്ട് പഠിക്കണം എന്ന് തീരുമാനിച്ച് അങ്ങനെ ഞാൻ കുറച്ചും കൂടെ ബുക്കുകളൊക്കെ റെഫർ ചെയ്ത് പിന്നെ ക്ലാസ്സുകളും മറ്റുള്ള ആളുകളുടെ സഹായത്തോടൊക്കെ കൂടെ പിന്നെ ഇസ്ലാം മതം സ്വീകരിക്കുകയായിരുന്നു.
ഉണ്ടല്ലോ.
പിന്നെ
അല്ല, അതിന് സഹായിക്കാൻ ധാരാളം ആളുകൾ ഉണ്ടാകും. ഇപ്പൊ പട്ടിണി കിടക്കുന്നവന്റെ, അതല്ലെങ്കിൽ രോഗിക്ക് ഒരു മരുന്ന് വാങ്ങാൻ ആരും ഉണ്ടാവില്ല, പക്ഷെ കള്ളുകുടിയന് കള്ളു വാങ്ങി കൊടുക്കാൻ ആളുണ്ടാകുമെന്ന് പറയുന്നത് പോലെ മനുഷ്യൻ കുടുംബത്തിൽ തന്നെ ഉണ്ടാകും ഒരുപാട് പേര് കടബാധ്യതയും ബുദ്ധിമുട്ടും ഒക്കെ കൊണ്ട് ഉഴറി ജീവിക്കുന്ന. പക്ഷെ ഒരാൾ മതം മാറ്റാൻ നിന്നാൽ പണം ഇറങ്ങും, അത് തരും. ലഹരിയ.
ഒരു ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി കലിമ ചൊല്ലി ഷഹാദത്ത് ചൊല്ലി മുസ്ലിമായി ആലിയ
അപ്പോൾ ആ കലിമയൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആലിയ ഞങ്ങൾക്ക് കൂടി ഒന്ന് മനസ്സിലാക്കാമായിരുന്നു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല. ഓക്കെ, അത് പൊതുവിലുള്ള തത്വമാണ്. വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, മുഹമ്മദ് നബിയെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരാൾ എങ്ങനെയാണ് സത്യസാക്ഷ്യം, അതിന്റെ പേരല്ലേ കള്ളസാക്ഷ്യം വഹിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പൊ ആലിയ ഇസ്ലാമിലേക്ക് വന്നപ്പോൾ ആദ്യ പടി ചെയ്തത് ഒരു കള്ളസാക്ഷിത്വമായിരുന്നു. പ്രവാചകനെ കണ്ടിട്ടില്ല, പ്രവാചകനെ കുറിച്ച് ഒന്നും അറിയില്ല, പ്രവാചകനെ കണ്ടവരെ പോലും കണ്ടിട്ടില്ല, പ്രവാചകനോടൊപ്പം ജീവിച്ച അനുചരന്മാരായ സ്വഹാബികളെ കണ്ടിട്ടില്ല, അവരെ പിൻപറ്റിയ താബിഅകളെ കണ്ടിട്ടില്ല, അവരെ പിൻപറ്റിയ താബിഅ താബിഅകളെ കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നോ? ആരൊക്കെയോ പറഞ്ഞു, കണ്ടു, കേട്ടു, വിശ്വസിച്ചു എന്നുള്ളതല്ലാതെ സാക്ഷി പറയുക എന്ന് പറഞ്ഞാൽ എന്താണ്? സാക്ഷി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് I witness അല്ലേ? അപ്പോ അത് നേർക്കുനേരെ കാണണ്ടേ? നബിയെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണത് സത്യസാക്ഷ്യം? കലിമ ചൊല്ലി, ആ ഓക്കെ, മതം മാറി.
എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു.
ആലിയ,
ഇപ്പോൾ ആലിയത്ത് ഇവിടെ പറഞ്ഞു ഇസ്ലാം സ്വീകരിക്കാനുണ്ടായ കാരണങ്ങളും അതിന്റെ പ്രചോദനമൊക്കെ. അപ്പോൾ ഈ ഇസ്ലാം സ്വീകരിക്കുന്ന സമയത്ത് എന്തായാലും ഒരുപാട് എതിർപ്പുകളും ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഇസ്ലാം സ്വീകരിച്ചപ്പോൾ ഉണ്ടായ പ്രയാസങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ട്. പിന്നെ ഇസ്ലാം മതം സ്വീകരിച്ച് അതിൻ്റെ പഠനം കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ വീട്ടിൽ നിന്നൊക്കെ വല്ലാത്ത പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റേഷനിലെ കേസും
ആ ചോദിക്കുന്ന ആങ്കറെ നോക്കി എനിക്കൊന്നും പറയാനില്ല കേട്ടോ. ഏ ഞാനൊന്നും പറയുന്നില്ല. എന്ത് പറഞ്ഞാലും അവസാനം അതൊരു പരിഹാസമായി എന്നായിരിക്കും പറയുക. ആക്ഷേപിച്ചു, വേഷത്തെ അപമാനിച്ചു എന്നൊക്കെ ആയിരിക്കും. ഓക്കെ, എനിക്ക് കുഴപ്പമില്ല. എനിക്കൊരു വളർത്തു മകളുണ്ട്. അപ്പോൾ ഞാനാണ് അവളെ വളർത്തി കെട്ടിച്ചൊക്കെ വിട്ടത്. അപ്പം ഓർഫനേജിൽ നിന്നാണ് എന്നോടൊപ്പം വന്നത്. അപ്പം അവള് ആകെ മൂടുന്ന വേഷമാണ്, മുഖമൊക്കെ മാറ്റി. അപ്പം ഞങ്ങൾ ഹോട്ടലിലൊക്കെ പോകുമ്പോഴൊക്കെ ഈ തുണി ഇങ്ങനെ ഒന്ന് പൊക്കും, ഉരുട്ടി വായിൽ വെക്ക്, ആ തുണി ഇങ്ങനെ ഇടും. പിന്നെ മിണ്ടാതിരിക്കും, പിന്നെയും വരുന്നതാണ്. ഇത് എപ്പോഴാണ് ഇവള് ചവച്ച് തീരുന്നതെന്ന് ഒരു ഐഡിയയുമില്ല. ഓക്കെ, വീട്ടിലും അതേ വേഷം തന്നെയാണ്. ശരി, കുഴപ്പമില്ല. അപ്പോൾ ആലിയ ഇന്ന് ജീവിച്ചിരിക്കുന്നത് വേറൊരു മതത്തിൽ നിന്നും വന്നതുകൊണ്ടാണ്. ശരിക്ക് ഇസ്ലാമിൽ ആലിയ ആയി ജനിച്ചിട്ട് ആരെയാകാനാണ് പോയിരുന്നതെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നിരിക്കത്തില്ലായിരുന്നു. കാരണം നമ്മുടെ ഒരു രീതി അങ്ങനെയാണ്.
കാര്യങ്ങളും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം എന്താ പറയുക, അതെല്ലാം തരണം ചെയ്ത് പിന്നെ മുന്നോട്ടുള്ള രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിശ്വസിച്ച് ഞാൻ ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുത്ത മതത്തിൽ അടിയുറച്ച് നിൽക്കുവാനുള്ള ആഗ്രഹം കൊണ്ടും ഇതാണ് സത്യമെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടും പ്രയാസങ്ങളെല്ലാം അതിജീവിച്ച് മുന്നിലേക്ക് തരണം ചെയ്ത് വരികയായിരുന്നു. ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ആ സമയത്താണ് വീട്ടിൽ നിന്ന് കേസ് കൊടുക്കുകയുണ്ടായി, മിസ്സിങ് അറിഞ്ഞുകാണ്ട്. അങ്ങനെ തടഞ്ഞു വെച്ചു എന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അന്ന് എറണാകുളം സ്റ്റേഷനിൽ, ചെല്ലാനം കണ്ണമാലി സ്റ്റേഷനിൽ വെച്ചിട്ടായിരുന്നു പിന്നെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനവിടെ എത്തി. ഞാനവിടെ എത്തുമ്പോൾ
അപ്പോൾ ആലിയ ടെക്സ്റ്റൈൽസിൽ നിന്നും നേരെ വീട്ടിലേക്ക് പോയില്ല, വീട്ടുകാരോട് ഇൻഫോം ചെയ്തില്ല, മതം മാറി അങ്ങ് പോയി. നല്ല സംസ്കാരം. വീട്ടുകാരോട് പറയണ്ടേ എനിക്ക് ഇന്ന മതത്തിലാണ് ജീവിക്കാൻ ആഗ്രഹം, ഞാൻ അങ്ങനെ പോകുകയാണെന്ന് പറഞ്ഞാൽ ഒരു ഹേബിയസ് കോർപ്പസ് ആളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു.
എൻ്റെ കുടുംബമുണ്ട്, എല്ലാവരും ഉണ്ട്. എന്നെ എല്ലാവരും വിളിച്ചു, നീ ഇങ്ങനെ പോകരുത്, നമ്മളതിലേക്ക് തന്നെ വരണം, കാരണം അവരൊക്കെ തീവ്രവാദികളാണ്, അവർക്ക് ഒരുപാട് കല്യാണം കഴിക്കും, നീ അതിലൊന്നും പെട്ടു പോകരുത്, അവർ ചതിക്കുകയാണ്, നീ നമ്മളിലേക്ക് തന്നെ വരണം എന്ന് പറഞ്ഞ ഒരുപാട് പ്രഷർ ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും വീഴാതെ പിന്നെ അടിയുറച്ച് നിന്നു. അതിൻ്റെ ഇടയിലാണ് കുറേ ഭീഷണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇന്നെ ആര്യ ആര്യ സമാജത്തിൽ കൊണ്ടിടണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നോട് അവിടെയുള്ള പ്രമുഖ നേതാക്കൾ പറഞ്ഞത്, നീ തിരിച്ച് വീട്ടിലേക്ക് വരണം, നിന്റെ അച്ഛന് അമ്പലത്തിലെ സെക്രട്ടറിയാണ്, അപ്പോൾ അവർക്ക് നാട്ടിൽ തല ഉയർത്തി നടക്കണം, നീ ഇങ്ങനെ ഒരു രീതിയിൽ പോയിട്ടുണ്ടെന്നാണെങ്കിൽ ഒരിക്കലും അങ്ങനെ അവർക്ക് നടക്കാൻ കഴിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ശരി ഓക്കെ ഞാൻ വരാം, അന്ന് വന്നിട്ട് ഞാനതൊക്കെ ഒഴിവാക്കി വരാം. അപ്പൊ വന്നു കഴിഞ്ഞാല് പിന്നെ ഞാൻ ഏത് ദൈവത്തിനെ വിശ്വസിക്കണം, ഏത് ദൈവത്തിനോട് പ്രാർത്ഥിക്കണം എന്ന് ഞാൻ ചോദിക്കണ്ടേ.
അന്ന് എന്നോട് പറഞ്ഞത് മുപ്പത്തിമുക്കോടി ദൈവങ്ങളുണ്ട്, നിനക്ക് ആരെ വേണമെങ്കിലും വിളിച്ച് പ്രാർത്ഥിക്കാം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഞാൻ അവരോട് ചോദിച്ചു, പിന്നെ ഒരു ദൈവങ്ങളും എന്നെ ആരാധിക്കുവാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ പറയുന്ന പോലെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തതെന്തോ എന്നാൽ കണ്ണിന് കാഴ്ച നൽകുന്നതാരോ അതാണ് പരബ്രഹ്മം എന്നാണ്. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെയാണ് നിങ്ങൾ പറയുന്ന രീതിയിൽ നിങ്ങൾ പറയുന്ന പോലെ അവരെ ആരാധിക്കുക ഏഹ് എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഞാൻ ഇസ്ലാമിനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ഉണ്ടായിരുന്നത് അവിടെ. അതിൽ പിന്നെ പ്രശ്നങ്ങൾ കുറച്ചും കൂടെ രൂക്ഷമായി. പിന്നെ പോലീസിന്റെ പ്രൊട്ടക്ഷനോട് കൂടിയാണ് ഞാൻ തിരിച്ച് എൻ്റെ വാസസ്ഥലമായ സ്ഥലത്തേക്ക് പോയത്.
അപ്പോ മറ്റ് ഇവരുടെ ദൈവം കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത ദൈവമാണ്. ഇസ്ലാം പറയുന്നത് എങ്ങനെയാണ്? അതാണ് ഇഹ്സാൻ എന്ന് പറയും. അള്ളാഹുവിനെ നമ്മൾ കാണുന്നില്ലെങ്കിലും അള്ളാഹു നമ്മളെ കാണുന്നുണ്ട് എന്ന ബോധം. ശരി, മുപ്പത്തിമുക്കോടി ദൈവങ്ങളും എന്നെ ആരാധിക്കൂ എന്ന് പറഞ്ഞില്ല. അതുകൊണ്ട് എന്നെ ആരാധിക്കൂ, എന്നെ ആരാധിക്കൂ, എന്നെ ആരാധിക്കൂ എന്ന് അലമുറയിട്ട് മിനിറ്റിന് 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 മനുഷ്യനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു ദൈവത്തിലേക്ക് എത്തിച്ചേർന്നു. ശരിയല്ലേ? അള്ളാ ഇപ്പോ നമ്മള് ക്ലബ് ഹൗസുകളിലൊക്കെ കാണാറുണ്ട്, ഗുരുവായൂരപ്പ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാലാണ് പ്രശ്നം. സ്വന്തം അമ്മയെ പീഡിപ്പിച്ച് കൊന്നാലും പ്രശ്നമില്ല. അതൊക്കെ നമ്മൾ കാണുന്നവരാണ്, കേൾക്കുന്നവരാണ്, ഓക്കെ, അതൊന്നും പ്രശ്നമില്ല. അപ്പോ വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, എന്നെ ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ മനുഷ്യനെയും ജിന്നുകളെയും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ദൈവത്തിലേക്ക് എത്തിച്ചേർന്നു. ഈ അള്ളാഹു എന്തിനാണ് നരകമൊരുക്കി വെച്ചിരിക്കുന്നത് എന്ന ആലിയയോ അതല്ലെങ്കിൽ നാളെ ആലിയ ആകാൻ ഉദ്ദേശിക്കുന്ന ആര്യമാരോ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഈ ദൈവത്തെ മാത്രം ആരാധിക്കണം, അതല്ലെങ്കിൽ ഈ ദൈവം എണ്ണയിലിട്ട് പൊരിക്കും. ഈ ദൈവത്തിന് പുകഴ്ത്തലുകൾ ഏറെ ഇഷ്ടമാണ്. മാനുഷിക വികാരങ്ങളാണ് ഈ ദൈവത്തിനുള്ളതൊക്കെ. ഈ ദൈവം കോപിക്കും, ഈ ദൈവം ക്ഷിപ്രകോപിയാണ്, ഈ ദൈവം ശപിക്കും, മുടിഞ്ഞു പോട്ടെ. മനുഷ്യന്റേതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള വികാരങ്ങളുമുള്ള ഈ ദൈവത്തിന് കുരു പൊട്ടണമെങ്കിൽ ഈ ദൈവത്തെ അല്ലാതെ വേറൊരു ദൈവത്തെ നിങ്ങളൊന്ന് വിളിച്ച് പ്രാർത്ഥിക്കണം. എന്നിട്ട് ഈ ദൈവം തന്നെ പറയും, ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്നതിന്റെ സാക്ഷി അള്ളാഹു തന്നെയാണ്. ശരി, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അള്ളാഹുവെ നീ ഞങ്ങളെ ശിക്ഷിക്കുന്നത്? വേറെ ആരാധ്യനില്ലല്ലോ. വേറൊരു ആരാധ്യനെ വിളിച്ചാലും അത് നിന്നിലേക്ക് തന്നെ എത്തുമല്ലോ. വമൻ അളലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ എന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട് സൂറത്തുൽ അഹ്ഖാഫിലൂടെ. അപ്പോൾ നിങ്ങൾ ഖിയാമത്ത് നാൾ വരെ, പരലോക ദിനം വരെ, ലോകം അവസാനിക്കുന്നത് വരെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരൊക്കെ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കില്ല.
നിങ്ങൾ പ്രാർത്ഥിച്ചാൽ കേൾക്കില്ല. അവർ നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിന്നും അശ്രദ്ധരാണ് ലോകം അവസാനിക്കുന്നത് വരെ. അതുകൊണ്ട് വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. പിന്നെയും അങ്ങനെ ഒരു ദൈവമില്ല, ഈ ഉണ്ടെങ്കിൽ തന്നെയും കേൾക്കത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അങ്ങ് പോട്ടെ എന്നങ്ങ് വിട്ടാ പോരെ. ഈ അഖിലാണ്ട ലോകവും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു മനുഷ്യൻ അള്ളാഹു അല്ലാത്ത ഒരു ദൈവത്തെ ഗുരുവായൂരപ്പാ എന്ന് വിളിച്ചാൽ ഉടനെ തന്നെ കുരു പൊട്ടേണ്ട കാര്യമുണ്ടോ? ഈ അള്ളാഹുവിന്റെ നീതിയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്ക് ഈ അള്ളാഹുവിന്റെ നീതിബോധവും മാനുഷിക വികാരങ്ങളും കുരു പൊട്ടലും എത്രയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം.
ഒരാള് സ്വന്തം മാതാവിനെ ബലാത്സംഗം ചെയ്ത് കൊന്ന് ഒരു ഒരു പാപം. ഇതും ഒരാൾ ഗുരുവായൂരപ്പ ദ്വാര രക്ഷിക്കണമെന്ന് വിളിച്ചിട്ട് ഗുരുവായൂരപ്പനെ ദ്വാരുന്നു. ഇതിൽ രണ്ടിൽ ഏതാണ് ഏറ്റവും വലിയ തിന്മ ഇസ്ലാമിന്റെ കണ്ണിൽ ചോദിച്ചു നോക്കിയേ. ഗുരുവായൂരപ്പ രക്ഷിക്കണമെന്ന് ദ്വാരുന്നത് ഇക്കാരം അല്ലേ മുമ്മക്ക?
അതായത് ആ ഗുരുവായൂരപ്പനെ ആരാധിക്കുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ അധപ്പതനാണ്. കാരണം ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് ആ, ഞാനൊരു ഹിന്ദു ഹിന്ദു ഇതിനെ എടുത്ത് പറയല്ല,
ആൻസർ പറയൂ, ഏതാണ് കുറ്റം? ഏതാണ് ഇസ്ലാം?
ആൻസറാണ് പറയുന്നത്. ഭൂദൈവ ആരാധനയാണ് കുറ്റം.
Thank you.
കാര്യം മനസ്സിലായല്ലോ. അപ്പൊ എന്ത് തന്നെയായിരുന്നാലും അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കാൻ പാടില്ല. ആ ദൈവത്തിലേക്ക് തന്നെ എത്തിച്ചേർന്നല്ലോ, സന്തോഷം. അപ്പൊ അവർക്ക് ആ ദൈവത്തിലേക്ക് എത്തിച്ചേരാനും ആ ദൈവത്തിൽ നിന്ന് മാറാനും വേറെ മറുകണ്ടും ചാടാനും ഒക്കെ സ്വാതന്ത്ര്യമുണ്ട് എല്ലാവർക്കും. പക്ഷേ എവിടെയാണ് എത്തിച്ചേർന്നത് എന്നുകൂടി ആലോചിക്കണം. അപരനെ മതം നോക്കി സുഹൃത്താക്കണം, ശത്രുവാക്കണം, മതം നോക്കി തലവെട്ടണം. ഈ മുസ്ലിങ്ങൾക്കു മാത്രമായി ഉണ്ടാക്കി വച്ചിരിക്കുന്ന സ്വർഗം എന്ത് തന്നെയായിരുന്നാലും ആലിയായ്ക്ക് എഴുപത്തിമൂന്നാമത്തെ ഒരു ഹൂറിപ്പട്ടം കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കാരണം അത് ആഗ്രഹിച്ചുകൊണ്ട് പോയതാണല്ലോ, ഞാൻ കളിയാക്കിയതല്ല. അപ്പം ഈ മതം വിട്ട ഞങ്ങളൊക്കെ എത്രമാത്രം വിഡ്ഢികളാണ്. ആഗ്രഹിക്കുന്നത് പോലെ മുസ്ലിമായി ജീവിക്കുക എന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ നന്മ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ തുടങ്ങിയത് തന്നെ. എന്ത് തന്നെയായിരുന്നാലും ആ നന്മയിൽ നിങ്ങൾ എത്തിച്ചേർന്നതിൽ ഞാനും സന്തോഷവതിയാണ്. നന്ദി.